ഹലോ ഗായ്സ്, നമ്മൾ ഇത്തിരി പണിയെടുക്കാൻ പോവാം. നമ്മൾ പണിയെടുക്കാനെന്നുള്ള പേരിൽ വന്നെങ്കിലും തിന്നാനുള്ളത് മുഴുവൻ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. പണി നടക്കുമോ ഇല്ലേ എന്നുള്ളത് ചെന്നിട്ടറിയാം കേട്ടോ. ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ ലോക്ക് ഗായ്സ്, ഗേറ്റ്. വളരെ സെക്യൂർഡായിട്ട് വെച്ചിരിക്കുന്ന ഈ ലോക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തുറക്കാൻ പറ്റും. നമ്മൾ തിന്നാനുള്ള സാധനങ്ങൾ ഒരു പാക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് നമുക്ക് പണിയെടുക്കാനാണ് എന്നുള്ള പേരിൽ മെല്ലെ പോകാം. നമ്മളിന്ന് ഉദ്ദേശിക്കുന്ന പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയുടെ താഴേക്കിരിക്കുന്ന എല്ലാ ഇലകളും കരിഞ്ഞിരിക്കുന്ന ഇലകളൊക്കെ അങ്ങോട്ട് മുറിച്ച് കളയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തിന്നാനുള്ളത് സേഫാക്കി വെക്കണം, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതെന്ത് ചെയ്യുക, ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു മൂലൊക്കെ പോയിട്ട് അതെവിടെയെങ്കിലും വയ്ക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി പണി തുടങ്ങാം. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ. ഓക്കെ, അതിനെ അവിടെ വെച്ചു. ഇനി നമുക്ക് പണി തുടങ്ങാം. അമിന ഹായ് വരി, ഹായ് വരി. ഓ നടക്കാൻ പറ്റുന്നില്ല ഗായ്സ്, പിടിക്കടി കുട്ടിനെ. വിരിക്കാനുള്ള തുണിയുമായി വന്ന് പിക്നിക് എടുക്കുകയാണ് ഞങ്ങൾ. ഞാൻ മാത്രം പണി
മേമ അപ്പോഴേക്കിന് റീല് പോസ്റ്റ്
ഞാൻ മാത്രം പണിയെടുക്കുക. നനയ്ക്കാനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ കത്തിമ തൊട്ടതേ ഉള്ളൂ, കൈ ഞാൻ മുറിയാക്കി. പക്ഷെ നമ്മളിതിലൊന്നും തളരാൻ പാടില്ല, കാരണം വേറെ ആരും ചെയ്യാനില്ല. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ കൈ മുറിഞ്ഞതൊന്നും കാര്യമാക്കാതെ പണിയെടുക്കാം.
പണിയില്ല.
യാ ഗായ്സ്, നമുക്ക് സ്വന്തമായി ക്യാമറാമാനോത്തിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഞാൻ പണിയെടുക്കണത് എനിക്ക് വളരെ കൃത്യമായിട്ട് പണിയും എടുക്കാം, വീഡിയോയും കാണാൻ പറ്റും, പക്ഷേ വീഡിയോയും എടുക്കാൻ പറ്റും. നമുക്ക് വലിയ പണിക്കാർത്തി ഉണ്ട് ഗായ്സ്. ഇതാണ് നമ്മളെ വലിയ പണിക്കാർത്തി. എല്ലാ വാഴയും പിടിച്ച് പറിച്ചിടുന്നുണ്ട്. ആ ഉം
മേമേ, മേമ പണ്ട് ഇസാനോട് ചോദിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ?
ഇസാനോട് ചോദിച്ചോ ചോദ്യോ?
ആ
ഇസാനോട് എന്താ ചോദിച്ചേ?
ചോദിക്കട്ടെ, ഇതിലേതാ വായ?
ആ ചോദിക്കേ, ഞാനിപ്പോ വരാവേ. അവിടെ തള്ളേ മോളും പേൻ നോക്കി കളിക്കുക. പേന് ആ പേനെട്ടാനി. ആ അതാ എന്തോരം പേനാ എൻ്റെ തള്ളന്റെ തലയില് അല്ലേ ആമിയെ? എത്ര പേമിയല്ലേ?
മേമേന്റെ തലേന്ന് ഒരു പേമി എടുക്കുന്നത് അവിടുന്ന്.
എവിടെ എവിടെ മേമിന്റെ തലയിൽ പേമിൻ്റെ നോക്കാനി?
ഒരു പേമി.
ഓ പൊട്ടിച്ചു.
ഏ
ഏ വരി ഏ വരി.
ഏ
ഞാൻ പണിയെടുക്കട്ടെ. ചുന്ന വല്ല കുച്ചോളി വല്ല കുച്ചോളി. മേമക്ക് ഒത്തിരി തരുമോ? തള്ളക്കും കുറച്ച് കൊടുത്താളാ. ആ തള്ളക്കും കുറച്ച് കൊടുത്താളാ.
അമ്മച്ചിക്ക് വെള്ളം വേണം. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് വെള്ളം
ആണെങ്കിൽ കുടിച്ചോ, പോയി പണിയോക്ക്.
അമ്മച്ചിക്ക് വെള്ളം കിട്ടിയില്ല.
അമ്മച്ചിക്ക് കൊടുക്കൂല,
അമ്മച്ചിക്ക് വെള്ളം തരുന്നില്ല.
അമ്മച്ചിക്ക് കൊടുക്കൂല. ഇല്ല ഇല്ല ഇല്ല. എന്നാ കുറച്ചുകൂടെ അങ്ങോട്ട്. ആ കയറി കൂടെ, കയറി അങ്ങോട്ട്. ആ
എത്ര വരെയായി പണി?
പണിയോ? പണിതാ അതാ മൊത്തം ഞാൻ വെട്ടി. ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വരിക. ഏ ഏ
കത്തിയില്ലായിട്ടല്ലേ? കത്തിയില്ലായിട്ടല്ലേ?
എടുത്തിട്ട് വന്നൂടെ വരുമ്പോ? ഒരു പണി എടുക്കാൻ വരുമ്പോ എന്നെ സഹായിക്കാൻ വരണം. മാടിച്ചെറിയ ഫാത്തിമ
ഞാൻ മടിച്ചല്ല കേട്ടോ. ഞാനാണ് പുരയിൽ ഫുള്ള് പണിയെടുക്കല്.
ഉണ്ട. ഈ ഫുള്ള് പണിയെടുക്കണ ഒരാള് അത് കണ്ടിട്ട് ഞാൻ മരിച്ചാ മതി വരും. അതുകൊണ്ട് എനിക്ക് ആയുസ് കൂടുതലേക്കോ. അതറിയാ എനിക്ക്? അത് കാണാനുള്ള യോഗ ഈ ജന്മത്ത് ഉണ്ടാവും എനിക്ക് തോന്നണില്ല. എന്റെ അടി ഇവിടെ ഇരിക്കട്ടെ,
പറ ആമിയെ കഞ്ഞി തരൂല
ആമീന്റെ കഞ്ഞിയാ
ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ.
പറ.
ഏ
ആമീന്റെ അവർ
വേണ്ട പറ.
തിന്നാനുള്ളത് കറക്റ്റായിട്ട് കൊണ്ടുവന്നതിന്റെ റീസൺ ഇതൊക്കെയാണ്.
Yes yes.
Ami കഞ്ഞി
കഞ്ഞി കുച്ചാനാമിന. മച്ചി മേമ കുറച്ച് തരുമോ? മേമ കുറച്ച് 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 കഞ്ഞി
No no പറ.
കുറച്ച് കഞ്ഞി തരുമോ മേമക്ക്?
നോ പറ്റി.
ഒരു സ്പൂണ് കഞ്ഞി,
നോ നോ പറ. നോ പറ.
കുറച്ച് കഞ്ഞി കൊണ്ട്,
നോ
കുറച്ച് കഞ്ഞി കൊണ്ട് പ്ലീസ്. വിശന്നിട്ടല്ലേ
നോ പറ. നോ പറ.
നല്ല രസമുണ്ട് ഇവര് കഞ്ഞി. ഉണ്ട്
ആമിയെ? ഓ കുറച്ച് കഞ്ഞി മേമക്ക്. ആ ആ ആ കൊണ്ട, ആ ആം കൊണ്ട, ആം അത് തിന്നാനുള്ളതല്ല, അതിന്റെ മൈക്കാണ്.
നോ നോ പറ. നോ നോ പറ. നോ നോ പറ. ആ പറ.
കൊച്ചു കഞ്ഞി കൊണ്ടടി. ആ ആ ആ അമ്മ കൊണ്ട.
നോനോ പറയാ അമ്മയെ.
ഇപ്പൊ കഞ്ഞി കൊണ്ടുവന്ന ഞാനാരായി? പൂട്ടി വെച്ച് ദുഷ്ടത്തി പൂട്ടി അടച്ച് ഭദ്രാക്കി വെച്ചു ജന്തു. കഴിഞ്ഞോ?
തീർന്നേ.
നോനോ പറ.
കാക്ക പോയി കയറി. കാക്ക കൊണ്ടുപോയി കഞ്ഞി, കാക്ക കൊണ്ടുപോയി.
കാക്കോ പറ. കാക്കോ പറ.
കഞ്ഞി എവിടെ? കഞ്ഞി
കാക്കോ പോയി വരി.
കാക്കോ പോയി പറ.
അമ്മേ, കാക്കോ പോയി വരി, കഞ്ഞി കാക്കോ പോയി വരി.
ആ മേത്തൊക്കെ കളഞ്ഞിക്കണ്. ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം ഗായ്സ്. ഗൈസ്, രണ്ടാൾക്കാരോ എൻ്റെ കൂടെ പണിയെടുക്കാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ തന്നെ ഇരുന്നിരുന്നേ.
അമ്മേ മൈക്ക് കിട്ടിയോ?
ഓ മൈക്കൊക്കെ കിട്ടി. നിങ്ങളെവിടെ അയിനു?
ആമിക്കുള്ള കസാരയും കൊണ്ടാ വരുന്നേ.
എവിടെ എൻ്റെ ഏട്ടനെവിടെ?
മേമേ, ഓല് പാചകം ചെയ്ത് അമ്മ കൊണ്ട് തന്നീല.
ഏ വരൂലെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വന്നിക്കണ് ഗായ്സ്.
മേമേ, പാചകം ചെയ്ത് അമ്മ കൊണ്ട് തന്നീല.
എന്താ വന്നോ?
ഇതാൻ പറഞ്ഞിട്ട്
ഇസാൻ പറഞ്ഞിട്ടോ? ഓ ഇസാന് വരുന്നുണ്ട് അവിടുന്ന്.
താത്താക്ക് എന്ത് ജാതി ആക്ടിങ് ആണെന്നറിയോ താത്ത?
ആണോ?
മൈക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് മറ്റേ ഞാൻ പറയും ഇതാനൊന്നും പറഞ്ഞില്ല, വെറുതല്ലേ എന്നിട്ട് പറയാണേ.
ആ ആ ആ ആ
ഞാൻ പറയും ഇതാന് അറിഞ്ഞിട്ട് ഓൻ പറയാണ്ട് നിൽക്കാണ്.
ആ
മേമേ, ഇവര് രണ്ടെന്തോ പാചകത്തിലായിരുന്നു, പാചകം ചെയ്ത് അമ്മ കൊണ്ട് തന്നീല.
ചായ
ചായ
കടിയെന്താ?
മലയാളത്തിൽ ഞാൻ പറഞ്ഞു തിന്നാനുള്ളതൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിക്കണേ. ഏ അപ്പോൾ ബുദ്ധിയും വിവരമുള്ളവരാണെങ്കിൽ തിന്നേണ്ട സമയത്തിന് എന്ത് ചെയ്യും, ഇങ്ങോട്ട് വരും. സ്വന്തമായി വീട്ടിൽ നിന്ന് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് പോട്ടമാരി. ഞങ്ങളിവിടെ വെള്ളം അരച്ച് കുത്തിരിക്കുക തിന്നിട്ട്.
ഇതാണെന്താ അങ്ങോട്ട് കാണാത്ത?
ദാ ദാ ദാ,
വരൂലെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ എന്താ ഈ വഴിക്ക്? ഏ
ഇതാരെ തിരിച്ചു പോയാലോ?
ഞാൻ തമാശ പറഞ്ഞതാ എടാ. തെറ്റിപ്പോയി ഗായ്സ്.
എടാ, കസാര ഞങ്ങള് കൊണ്ടുപോകേണ്ടി വരും.
അവർക്ക് കുറച്ച് അതെ വന്ന കസേരയൊക്കെ തിരിച്ച് ആങ്ങളമാര് അനിയത്തിക്ക് ഇരിക്കാനുള്ള കസേരയൊക്കെ എടുത്തിട്ടാ വന്നത്.
അതല്ല, ഞാൻ കഞ്ഞി എടുത്തിട്ടാ.
എന്നിട്ട് ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് അവർ തെറ്റിപ്പോയി ഗായ്സ്. കുറച്ചു നേരം പണിയെടുപ്പിക്കാന്ന് വിചാരിച്ചതായിരുന്നു. ഒരു മുങ്ങി അറിയോ എനിക്ക് വല്ലതും? വല്ലതും അറിയോ? ഒരു മുങ്ങി. ഇനിയിപ്പൊ എന്താ കാട്ട് ഞാന്? അമ്മേ എന്താ പോണ്?
ആമി, എന്റെ കഞ്ഞി ഞാൻ എടുത്ത്.
അതാ അതാ താത്താത്ത കഞ്ഞി എടുക്കണ. അതാ താത്താത്ത കഞ്ഞി കള്ളത്തി. ആ അതാ അതാ ചീത്തറി ചീത്തറി. ആ ഞാൻ പണിയെടുത്ത് അങ്ങ് ക്ഷീണിച്ചു. ഏ ഇവിടെ ഒരുത്തി ഫോണും കണ്ടിരിക്കാന്നല്ലാതെ എന്നെ ഒന്ന് സഹായിക്കാൻ വരിക. ആമിക്കുട്ടേ, ആമിക്കുട്ടേൻ്റെ തലയിൽ കൂടി ഞാൻ കുറേ ആ പുല്ല് പറിച്ചിട്ടു. ഇനി നമുക്ക് പോവാം. ഇതിൻ്റെ പുറകിലാണ് ഗൈസ് ഞാനന്ന് മീൻ പിടിക്കാൻ പോയത്. ഇവിടെ ഞാൻ ഈ സ്ഥലത്ത് ഞങ്ങളൊരു രണ്ട് നില വീടൊക്കെ വെച്ചാലുണ്ടല്ലോ, ഓ ഞങ്ങൾക്ക് ബാക്ക് വ്യൂ നല്ല അടിപൊളിയായിരിക്കും.
നമ്മളീ പെണ്ണ ഈ ചെറുതാ ഡാൻസ് കളിച്ചാണ്ട് കണ്ടോ, അതിന്റെ അമ്മ ആട്ടി കൊടുക്കുന്ന പോലെ ചെയ്യുന്നത് കണ്ടോ?
ഇതുണ്ടേ അവിടെ കണ്ടോ, അവിടെയൊക്കെ മൊത്തം പാറകളാണ്. ആ പാറേൻ്റെ അവിടെയാണ് ഞാനന്ന് കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലേ മീൻ പിടിക്കാൻ പോയതിൻ്റെ ആ വീഡിയോ ഗൈസ്. അമ്മേ മടുത്തു.
എന്നാ ഇവിടെ എടുത്തിട്ട് റോഡ് മലിക്കിട്.
ഇപ്പം ഇത് കഴിഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്കും പോകണം.
അതിനെ ചെരുപ്പിട്ട് നടക്കാനാവില്ല.
അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗായ്സ്. Okay, bye.
ആ.
ആ, അന്നത്തെ വീഡിയോ കഴിഞ്ഞു.